സ്ഥിരീകരണം വരുന്നത്? ഫോറൻസിക് പരിശോധനകൾ, തുടർന്നുള്ള മണ്ണ് നീക്കി പരിശോധനകളൊക്കെ എത്രത്തോളം നിർണായകമാണ് സാരംഗ്?
പ്രജീഷ്, ഇപ്പോൾ എന്തായാലും അവിടെ പൂർണ്ണമായും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് പിറകിലെ കാണുന്ന ആ ഒരു സ്ഥലത്ത് ഇപ്പോൾ മഹസർ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ മറയിട്ടുകൊണ്ടാണ് ഇപ്പോൾ പുത്തൂർ അസിസ്റ്റന്റ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സ്റ്റെല്ല വർഗീസ്, പുത്തൂർ അസിസ്റ്റന്റ് കളക്ടറായ സ്റ്റെല്ല വർഗീസിന്റെ നേതൃത്വത്തിലാണ് ആ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രാഥമികമായ ഒരു പരിശോധന കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു വിവരം കൂടി നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. അത് ഒരു മനുഷ്യന്റെ അസ്ഥിയാണ് എന്നുള്ളതിൽ സ്ഥിരീകരണം ഉണ്ടാകുന്നു. അത് പുരുഷന്റേതാണ് എന്ന് ഒരു തൊണ്ണൂറ് ശതമാനം ഉറപ്പിക്കാവുന്ന ഒരു കാര്യം കൂടി ഉണ്ടാകുന്നു. ഈ ഒരു പറഞ്ഞ പ്രദേശം രണ്ട് പാറക്കെട്ടുകൾക്കിടയിലുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രളയ സമയം പിന്നിട്ടിട്ട് പോലും അവിടെ ആ അസ്ഥി അവിടെ തന്നെ കിടന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ്. പിന്നീട് അതിനുശേഷം ഈ ഒരുപക്ഷെ നേരത്തെ സാക്ഷിയുടെ മൊഴി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, അതിനെ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണെങ്കിൽ, ഏകോപനങ്ങൾ നടത്തി കഴിഞ്ഞാൽ അത് ഒരു വ്യക്തിയുടേതാണോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തിയുടേതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഇത് വലിയൊരു വഴിത്തിരിവാണ്. ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തലിനെ സംബന്ധിച്ച്, ആ അത്തരത്തിലുള്ള ആ ഒരു മൊഴിയെ സംബന്ധിച്ച് വലിയ ഒരു വെളിപ്പെടുത്തൽ, ആ ഒരു വെളിപ്പെടുത്തലിന് വലിയ ബലം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ ഈ ആറാമത്തെ പോയിന്റിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇന്നലെ ഡി ജി പി അടക്കം സ്ഥലത്തെത്തി അന്വേഷണത്തിന്റെ പുരോഗതി വിലയിരുത്തുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലെ ആറു മണിയോടുകൂടി ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെ ഒരു തിരച്ചിൽ നടത്തുന്നത്. മണി തിരച്ചിൽ ആരംഭിച്ച് ആദ്യ മണിക്കൂറിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ആ ഒരു തെളിവ് അവിടെ നിന്ന്, മനുഷ്യന്റെ അസ്ഥി അവിടെ നിന്ന് കണ്ടെത്താൻ സാധിച്ചു എന്നത് തന്നെയാണ്. പിന്നീട് ഇപ്പോൾ അവിടേക്ക് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എത്തിച്ചേരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഡി ജി പി ഇവിടെ എത്തുമെന്നുള്ള ഒരു വിവരം നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അഭിഭാഷകരുടെ വലിയൊരു സംഘമുണ്ട്, ഫോറൻസിക് സയൻസുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ ഒരു സംഘമുണ്ട്, അതോടൊപ്പം ആന്ത്രോപോളജി ഗവേഷകരുണ്ട്. അത്രത്തോളം വലിയൊരു സംഘം തന്നെയാണ് അവിടെ ഇപ്പോൾ മഹസർ നടപടിക്കും. അതോടൊപ്പം തന്നെ അവിടെ ആ ഒരു അസ്ഥി പരിശോധിക്കാനായൊക്കെ തന്നെ
സാരംഗ്, ഓരോ പോയിന്റുകൾ കേന്ദ്രീകരിച്ചും അത് ചാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴൊക്കെ വലിയ ആശങ്കകൾ ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ. ഇപ്പോൾ നാലാം ദിവസത്തേക്ക് എത്തുമ്പോഴാണ് വലിയൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇനിയുള്ള പരിശോധനകൾ എത്രത്തോളം നിർണായകമാണ്? കാരണം ഈ അസ്ഥി മാത്രമാണ് കിട്ടിയത്, ഇനി തുടർന്നുള്ള ശരീരഭാഗങ്ങൾ കിട്ടണം. മാത്രമല്ല ആറ് പേരെ അവിടെ സംസ്കരിച്ചു എന്ന് പറയുമ്പോൾ പുഴയോട് ചേർന്നാണ്, പുഴയിൽ ഒഴുക്കുണ്ടായിരുന്നു, പ്രളയ സാഹചര്യങ്ങളൊക്കെ പിന്നിട്ട് പോയതാണ്. അപ്പോൾ തെളിവുകളൊക്കെ തന്നെ ബാക്കിയുള്ള ശേഷിപ്പുകളൊക്കെ തന്നെ ഒഴുകിപ്പോയിട്ടുണ്ടോ? അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ടോ? അങ്ങനെയെങ്കിൽ വിപുലമായിട്ടുള്ള പരിശോധന വേണമിനി. അതിനുള്ള സജ്ജീകരണങ്ങൾ എന്തൊക്കെയാണ്?
മറ്റ് പോയിന്റുകൾ പോലെ തന്നെ ആറാമത്തെ പോയിന്റ് പുഴയോട് ചേർന്നുള്ള ഒരു പ്രദേശത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയാണെങ്കിലും പക്ഷേ അവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു ഭൂപ്രകൃതിയിൽ ഒരു വ്യത്യസ്തതയുണ്ട്. കാരണം രണ്ട് പാറക്കെട്ടുകൾക്കിടയിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അസ്ഥിയുടെ ഭാഗങ്ങൾ ഇപ്പോഴും അവിടെ നിലനിന്ന് പോയത് എന്ന് തന്നെയാണ് ഇപ്പോൾ വിദഗ്ധരുടെയും ഉദ്യോഗസ്ഥരുടെയും ഭാഗത്ത് നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഒരു പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെയും പ്രളയ പത്തൊമ്പതിലെയും പ്രളയത്തെ പൂർണ്ണമായും അതിജീവിച്ചുകൊണ്ട് ഈ സാക്ഷിമൊഴിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർണായകമായ ഒരു തെളിവായി മാറാൻ വേണ്ടി ആ അസ്ഥിയെ പ്രകൃതി തന്നെ ഒരു പക്ഷേ അവിടെ അവശേഷിപ്പിച്ചിരുന്നു എന്ന് നമ്മൾക്ക് ഒരു പക്ഷേ അങ്ങനെ വിശ്വസിക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു നിർണായകമായ ഒരു കാര്യം തന്നെ ഉണ്ടാവുന്നു. ഇന്നത്തെ ദിവസം പൂർണ്ണമായും ആറാമത്തെ പോയിന്റ് കേന്ദ്രീകരിച്ച് കൊണ്ടുള്ള ഒരു അന്വേഷണം തന്നെ നടത്താനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. നേരത്തെ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് കൈക്കോട്ടും പിക്കാസും തൂമ്പയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് നടത്തിയതെങ്കിൽ അല്പസമയം മുമ്പ് അങ്ങോട്ടേക്ക് മണ്ണുമാന്തി യന്ത്രം കൂടി എത്തിച്ചിരുന്നു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ആ പാറക്കെട്ടുകൾ അല്ലെങ്കിൽ ആ പാറകൾ നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു പരിശോധനയ്ക്കുള്ള തയ്യാറെടുപ്പിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന് തന്നെയാണ്. എന്തായാലും ഇത്രത്തോളം വലിയ രാജ്യം മുഴുവൻ ചർച്ച ചെയ്ത ആ ഒരു വലിയ ആ ഒരു സാക്ഷിമൊഴിക്ക് കൃത്യമായ ഒരു അടിസ്ഥാനം ഉണ്ടാവുകയാണ്, കൃത്യമായ ഒരു തെളിവുണ്ടാവുകയാണ്. പ്രജീഷ്,
അതായത് ഇനിയുള്ള തിരച്ചിലുകൾ ഓരോ ഘട്ടവും വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രമേ, കാരണം മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് പിന്നീടത് അരിച്ചൊക്കെ തന്നെ ഈ തെളിവുകൾ, ഈ അസ്ഥി, ശരീരഭാഗങ്ങൾ, ശേഷിപ്പുകൾ, ബാക്കിയുള്ള ശേഷിപ്പുകളൊക്കെ തന്നെ അങ്ങനെ അതിസൂക്ഷ്മമായി വേർതിരിച്ചെങ്കിൽ മാത്രമേ അറിയുകയുള്ളൂ. കാരണം ഇതുവരെ ഒരു ഏതെങ്കിലും ഒരു തെളിവിന്റെ കണിയയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കത്തക്ക രീതിയിലേക്ക് ആ ശുചീകരണ തൊഴിലാളിയുടെ വാക്കുകൾ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് വിശ്വസിക്കപ്പെടുകയാണ്, സ്ഥിരീകരിക്കപ്പെടുകയാണ്. അപ്പോൾ ഇനി കൂടുതൽ അഡീഷണൽ ആയിട്ട് തിരച്ചിലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സംവിധാനങ്ങൾ സാങ്കേതികമായിട്ടൊക്കെ ഏർപ്പെടുത്തേണ്ടി വരും സാരംഗ്?
പ്രധാന കടമ്പ എന്ന് പറയുന്നത് ശാസ്ത്രീയ പരിശോധനകളാണ്. ഇനി അതിലേക്കുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കടക്കാനാണ് ഉദ്യോഗസ്ഥരുടെ നീക്കം. ഇനി ആ ആ ഒരു അസ്ഥിയുടെ ആ അതിന്റെ പഴക്കം കണ്ടെത്തേണ്ടതായുണ്ട്. ഇനി അസ്ഥികൾക്ക് ലഭിക്കുന്ന അസ്ഥികൾക്ക് ഏതെങ്കിലും തരത്തിൽ ക്ഷതം ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ വരേണ്ടതായുണ്ട്. എങ്കിൽ മാത്രമേ ഇത് കൊലപാതകമാണ്, കൊലപാതകം നടത്തിയതിനു ശേഷം ഇത്തരത്തിൽ സംസ്കരിക്കപ്പെട്ട ഒരാളുടെ, ഒരു പുരുഷന്റെ മൃതദേഹമാണെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരികയുള്ളൂ. എന്തായാലും അവിടെ നിന്ന് അസ്ഥി കണ്ടെത്തി എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അത് പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ, ലിംഗ പരിശോധനയിലാണ് അതൊരു പുരുഷന്റേതാണ് എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു വ്യക്തത വരുന്നത്. ഇനിയിപ്പോൾ ആ അസ്ഥിയുടെ പഴക്കം കണ്ടെത്തേണ്ടതായുണ്ട്. ഇനി ഒന്നിലധികം ആളുകളുടെ അസ്ഥിയുടെ ഭാഗങ്ങളാണോ അവിടെ നിന്ന് ഭാഗികമായി ഒരു അസ്ഥികൂടമാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിലധികം ആളുകളുടെ അസ്ഥിയുണ്ടോ എന്നുള്ള കാര്യത്തിലടക്കം ഇനിയിപ്പോൾ അത്തരത്തിലുള്ള ഒരു പരിശോധന നടക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അസ്ഥിയിൽ നിന്നും ഡി എൻ എ സാമ്പിളുകൾ കളക്ട് ചെയ്യുക എന്നതാണ് ഈ ഒരു ഇന്നത്തെ കണ്ടെത്തലിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു സ്റ്റെപ്പ് എന്ന് നമ്മൾക്ക് പറയേണ്ടി വരും. കാരണം സമാന രീതിയിൽ Karnataka യിലെ തന്നെ Dharmasthala, ബെൽത്തങ്ങാടി, അതുപോലെ ഉപ്പിനങ്ങാടി, മംഗളൂരു, ചിക്മംഗ്ലൂരു പ്രദേശത്ത്, അത് ഉടുപ്പി പ്രദേശത്ത് നിന്നൊക്കെ തന്നെ കാണാതായ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ തന്നെ ലിസ്റ്റ് കൃത്യമായി അതാത് പോലീസ് സ്റ്റേഷനുകളിൽ ഡി ജി പിയുടെ നിർദ്ദേശാനുസരണം ക്ഷമിക്കണം ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നീട് ആ അത്തരത്തിലുള്ള ആളുകളുടെ അവരുടെ ബന്ധുമിത്രാദികളുടെയൊക്കെ തന്നെ ഡി എൻ എ സാമ്പിളുകൾ ക്രോസ് മാച്ച് കൊണ്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പരിശോധനയായിരിക്കാം ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. ഇന്ന് വൈകിട്ട് വരെ, ഇന്ന് വൈകിട്ട് സാധാരണ അഞ്ചരയോട് കൂടിയാണ് അല്ലെങ്കിൽ അഞ്ചേ മുക്കാലോട് കൂടിയാണ് ഇത്തരത്തിലൂടെ പരിശോധന ഓരോ ദിവസവും അവസാനിപ്പിക്കാറുള്ളത്. പിന്നീട് കാലാവസ്ഥ പ്രതികൂലമാവുന്ന പുഴക്കരയായതിനാൽ തന്നെ അത്തരം വെല്ലുവിളികളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് അഞ്ചര അഞ്ചേ മുക്കാലോട് കൂടി ഇത്തരത്തിൽ പരിശോധന അവസാനിപ്പിക്കാറാണ് പതിവ്.
സാരംഗ്, ഇനി എത്ര പോയിന്റുകൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്?
അപ്പോൾ ഇന്ന്
അതിലേക്കൊക്കെ ഇനി ഉള്ള ദിവസങ്ങൾ, ഈ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. കാലാവസ്ഥ പരിഗണിക്കപ്പെടണം. അപ്പോൾ തിരച്ചിലിൽ ഇന്ന് കിട്ടിയ ഈ വളരെ പ്രധാനപ്പെട്ട ആ തെളിവിനെ സസൂക്ഷ്മം വിലയിരുത്തണം. ഡി എൻ എ പരിശോധന, ഫോറൻസിക് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകണം. ഇനി എത്ര സ്പോട്ടുകളാണ് നിർണായകമായിട്ടുള്ളത്?
പ്രജീഷ്, ഇനി ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് പോയിന്റ് ഇത്രയും പോയിന്റ് ഇത്രയും പോയിന്റുകളാണ് ഇനി പ്രധാനമായും പരിശോധിക്കാനുള്ളത്. ഇതിൽ ഇനി ഈ ഇത്തരത്തിലുള്ള ചില പോയിന്റുകളുടെ ഭൂപ്രകൃതി പൂർണ്ണമായും മാറുന്നുണ്ട്. ഇത്രയും നേരം നമ്മൾക്ക് ഇനിയിപ്പോൾ ഏഴും എട്ടും ആറും ഏഴും എട്ടും പോയിന്റുകളാണ് ഇന്ന് ആദ്യഘട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ SIT അന്വേ പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ ആറാമത്തതിൽ ഇപ്പോൾ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട നിർണായകമായ ഒരു തെളിവ് കിട്ടുന്നു. അതിനുശേഷം ഇനി നാളെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഏഴും എട്ടും പോയിന്റുകളിലേക്ക് ഇത്തരത്തിൽ വ്യാപിച്ചതിന് ശേഷം പിന്നീട് ഒൻപത് തൊട്ടുള്ള പോയിന്റുകളിലേക്ക് കടക്കുന്ന സമയത്ത് അത് സംസ്ഥാന പാതയോട് ചേർന്നുള്ള ഉജിരയിൽ നിന്നും ധർമ്മസ്ഥലയിലേക്കുള്ള സംസ്ഥാന പാതയ്ക്ക് തൊട്ടരികിലുള്ള വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശത്ത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില പ്രകൃതിയുമായി ബന്ധപ്പെട്ട അതുപോലെ തന്നെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ചില വെല്ലുവിളികൾ അവിടെയില്ല. അതുകൊണ്ട് തന്നെ തന്നെ ഒരു പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ തന്നെ അവിടെ കുഴി കുഴിച്ച് പരിശോധിക്കാനുള്ള ഒരു സജ്ജീകരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം പതിമൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന നേത്രാവതി സ്നാനഘട്ടത്തിന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മുകളിലുള്ള ഒരു പ്രദേശമാണ്. അതൊരു പഞ്ചായത്ത് റോഡിന്റെ സമീപത്തുള്ള പ്രദേശമാണ്, തെളിഞ്ഞ പ്രദേശമാണ്, ഇത്തരത്തിൽ കാട് മൂടിയ പ്രദേശമൊന്നുമല്ല, സ്ഥിരമായ ജനവാസ മേഖലയാണ്, ജനസാന്ദ്രതയേറിയ ഒരു പ്രദേശത്തുള്ള ഒരു പോയിന്റാണ്. അപ്പോൾ അവിടെയും അത്തരത്തിൽ പക്ഷേ അവിടെയും ചില സംശയങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ ഇവരെ കാത്തിരിക്കുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പോയിന്റിനകത്ത് ഇടക്കാലത്ത് ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. അതുപോലെ തന്നെ ട്രാൻസ്ഫോമറൊക്കെ ഇലക്ട്രോണിക് ഇവിടുത്തെ Karnataka എസ് ഇ ബി സ്ഥാപിച്ച ട്രാൻസ്ഫോമറൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നിൽക്കുന്ന ഒരു മേഖലയിലാണ് ഇനിയിപ്പോൾ തിരച്ചിൽ നടക്കേണ്ടതായുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും വലിയ ഒരു ഊർജ്ജം ലഭിച്ചിരിക്കുന്നു.
ശരി, സാരംഗാണ് Dharmasthala യിൽ നിന്നും തത്സമയ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഒരു അസ്ഥി കണ്ടെത്തിയിരിക്കുന്നു. ആ അസ്ഥി ഒരു പുരുഷന്റേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി കൂടുതൽ പോയിന്റുകൾ ഉണ്ട്. അതായത് ആറാമത്തെ പോയിന്റിലേക്ക് തിരച്ചിൽ നടത്തുകയും മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള പരിശോധന തുടരുകയും ചെയ്യുമ്പോഴാണ് ഈ തെളിവ് ലഭ്യമായിരിക്കുന്നത്. ഇനി പതിമൂന്ന് പതിമൂന്ന് പോയിന്റുകളാണുള്ളത്. ഇനി ശേഷിക്കുന്ന ഏഴ് പോയിന്റുകൾ വളരെ പ്രധാനപ്പെട്ട പരിശോധനകൾ നടക്കേണ്ടതായുണ്ട്. അങ്ങനെ മണ്ണിലേക്ക് ആണ്ടുപോയിട്ടുള്ള തെളിവുകൾ, അത് മനുഷ്യരെ അവരുടെ കൊന്നൊടുക്കിയ സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളിലേക്കുള്ള പരിശോധന വളരെ ആധികാരികമായിട്ടാണ് ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയുമായി ബന്ധപ്പെട്ടിപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്.